ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള കെ കെ
ചേലക്കര നിയോജക മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടി വളരെയധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന നിയോജക മണ്ഡലമാണ്.
അങ്ങനെയാണെങ്കിലും വരും ദിവസങ്ങളിൽ ചേലക്കരയിൽ നിന്ന് നിരവധി റിപ്പോർട്ടുകൾ.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപതിനായിരത്തോളം വോട്ട് ചേലക്കര നിയോജകമണ്ഡലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ക്രമാനുഗതമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി വോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ് ചേലക്കര നിയോജകമണ്ഡലം. അവിടുത്തെ നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിലും മികച്ച സംഘടനാ സംവിധാനമുള്ള മണ്ഡലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് വളരെ സീരിയസ് ആയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കാണുന്നത്. ഞങ്ങളുടെ സംഘടനാ സംവിധാനം വളരെ സുസജ്ജമാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, സംഘടനയെ സജ്ജമാക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കന്മാർ മണ്ഡലത്തിൽ വന്ന് ഞങ്ങളുടെ പ്രവർത്തകർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി കഴിഞ്ഞു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം ഞങ്ങൾ ചേലക്കര നിയോജകമണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികൾക്ക് ഭീഷണിയായി ചേലക്കരയിൽ വലിയൊരു ശക്തിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തൃശ്ശൂരിൽ നേടിയതുപോലുള്ള ഒരു അട്ടിമറി വിജയം അത് ചേലക്കരയിൽ നേടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സമയത്ത് ഇടത് വലത് മുന്നണികൾക്ക് ഒരു ഇരുട്ടടിയായി ചേലക്കരയിലെ ഫലം മാറും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.